ഈ ജഡ്ജ്മെൻറ്റ് SC number 508/2020 എന്ന് പറഞ്ഞ കേസിലാണ് തളിപ്പറമ്പ് സെഷൻ കോടതി വിധി പറഞ്ഞത്. ആ വിധി പറഞ്ഞപ്പം വിധിക്കകത്ത് ആദ്യം കോട്ട് ചെയ്തിരിക്കുന്നത് കവി മധുസൂദനൻ നായരുടെ നാറാണത്ത് ഭ്രാന്തൻ എന്ന കവിതയിലെ ഒരു കവിതാ ശകലമാണ്. അതിലിങ്ങനെയാണ് അത് കോടതി കോട്ട് ചെയ്തിരിക്കുന്നത്: ഓരോരോ ശിശുരോദനത്തിലും കേൾപ്പൂ ഞാൻ ഒരു കോടി ഈശ്വര വിലാപം. അപ്പോൾ അത് കോട്ട് ചെയ്തുകൊണ്ടാണ് ആ കവിത കോട്ട് ചെയ്തുകൊണ്ടാണ് കോടതി വിധി പറഞ്ഞിരിക്കുന്നത്. ഇതിനകത്ത് 1.5 വയസ്സായ ഒരു കുട്ടീനെ സ്വന്തം അമ്മ കടലിലെറിഞ്ഞ് കൊന്നു എന്നുള്ളതാണ് കേസ്. അപ്പോൾ ആ കേസ് 2020-ലാണ് കേസിനാസ്പദമായ സംഭവം നടന്നു എന്ന് പറയുന്നത്. അതിൻ്റെ ഇൻവെസ്റ്റിഗേഷൻ കഴിഞ്ഞിട്ട് 2026 ജനുവരി മാസം 22-ാം തീയതിയാണ് കോടതി വിധി പറഞ്ഞിരിക്കുന്നത്. ഇതിൽ പ്രോസിക്യൂഷൻ 47 സാക്ഷികളെ വിസ്തരിച്ചിട്ടുണ്ട്, 81 രേഖകൾ ഹാജരാക്കിയിട്ടുണ്ട്. ഇതുകൂടാതെ 19 തൊണ്ടി മുതലുകളും കേസിലെ തെളിവിലേക്ക് പ്രോസിക്യൂഷൻ ഹാജരാക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഈ കേസിൽ 2 പ്രതികളാണ് ഉണ്ടായിരുന്നത്. ഒന്നാം പ്രതിയാണ് ഈ കുട്ടിയുടെ അമ്മയെന്ന് ആരോപിക്കപ്പെടുന്നത്. രണ്ടാം പ്രതി ഒന്നാം പ്രതിയുടെ കാമുകനാണെന്നാണ്. അപ്പോൾ ആ കാമുകനോടൊപ്പം ഒരുമിച്ച് ജീവിക്കാൻ വേണ്ടി അദ്ദേഹത്തിൻ്റെ നിർദ്ദേശപ്രകാരം രണ്ടുപേരും കൂടെ ഗൂഢാലോചന നടത്തി കാമുകൻ്റെ നിർബന്ധം സഹിക്കവയ്യാതെ ഒന്നാം പ്രതി അമ്മ കുഞ്ഞിനെ കടലെറിഞ്ഞ് കൊന്നെന്നാണ് പ്രോസിക്യൂഷൻ്റെ കേസ് തന്നെ. എന്നാൽ കോടതി രണ്ടാം പ്രതിയെ വെറുതെ വിടുകയാണ്. എന്ന് പറഞ്ഞാൽ ആ ഗൂഢാലോചന തെളിയിക്കുന്നതിനോ അവർ തമ്മിൽ അങ്ങനെ ഒരു കോൺവെർസേഷൻ ഉണ്ടായിരുന്നു എന്നുള്ളതിനോ അങ്ങനെ ഒന്നാം പ്രതിയുടെ മുകളിൽ രണ്ടാം പ്രതി സ്വാധീനം ചെലുത്തുന്നോ തെളിയിക്കപ്പെട്ടിട്ടില്ലെന്നാണ് കോടതി ഫൈൻഡിങ്. അങ്ങനെയാണെങ്കിൽ എൻ്റെ ചോദ്യം എന്ന് പറയുന്നത്, ഒരമ്മ ഒരിക്കലും കുഞ്ഞിനെ കൊല്ലത്തില്ല. അമ്മയെ സംബന്ധിച്ചിടത്തോളം കുഞ്ഞ് ഏറ്റവും പ്രിയപ്പെട്ടതാണ്. കാരണം ബൈബിളിലൊരു വാക്യമുണ്ട്, പെറ്റതള്ള തൻ്റെ കുഞ്ഞിനെ മറക്കത്തില്ല. അപ്പം മറക്കാൻ പോലും സാധിക്കാത്ത ഒരാൾ ഒരിക്കലും അങ്ങനെ ചെയ്യുമെന്ന് പറയത്തില്ല. തന്നെയുമല്ല, ഈ കേസിൻ്റെ ക്രോസ് വിസ്താരത്തിൽ സാക്ഷികളോട് ഞാൻ ചോദിച്ച സന്ദർഭങ്ങളിൽ ഈ കൊച്ചിൻ്റെ എല്ലാ താല്പര്യങ്ങളും മുൻനിർത്തിക്കൊണ്ട്, അതായത് പെറ്റ തള്ള എന്ന നിലയിൽ കുഞ്ഞിൻ്റെ എല്ലാ കാര്യങ്ങളും, ആഹാരം, വസ്ത്രം, പാർപ്പിടം, കെയറിങ് എല്ലാം ഉൾപ്പെടെ അമ്മയാണോ ചെയ്തതെന്ന് സ്പെസിഫിക്കായിട്ട് ഞാൻ സാക്ഷികളോട് ചോദിച്ചിരുന്നു. അതെ എന്നാണ് സാക്ഷികൾ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ കെയർ ചെയ്യുന്നൊരമ്മ, ആ അമ്മ കുഞ്ഞിനെ കൊന്നു എന്ന് പറഞ്ഞാൽ ഒരിക്കലും വിശ്വാസയോഗ്യമല്ല. ആ കുഞ്ഞിനോട് അമ്മയ്ക്ക് എന്തെങ്കിലും വിരോധമുണ്ട് എന്ന് ഒരു സാക്ഷികളും പറഞ്ഞിട്ടില്ല. തന്നെയുമല്ല, ഇതിനകത്ത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. കേസിലെ ഒന്നാം സാക്ഷി എന്ന് പറയുന്നത് ഈ ഒന്നാം പ്രതിയുടെ ഭർത്താവും മരിച്ച കുട്ടിയുടെ അച്ഛനുമായ വ്യക്തിയെ പറ്റിയാണ്. അദ്ദേഹത്തെ PW1 കോടതി വിസ്തരിച്ചിരുന്നു. വിസ്തരിച്ചപ്പോൾ പോലും അതേ ദിവസം, ഈ കൊന്നുവെന്ന് പറയുന്ന ദിവസം വീട്ടിലുണ്ടായിരുന്ന ഒന്നാം പ്രതിയെപ്പറ്റി ഒരാരോപണവും ഒന്നാം സാക്ഷി പറഞ്ഞിട്ടില്ല. എനിക്കിവരെ സംശയമുണ്ട്, ഇവരാണ് ഇത് ചെയ്തതെന്നൊരു വാക്ക് അദ്ദേഹത്തിൻ്റെ മൊഴിയിലില്ല. ഈ കേസിലെ അഞ്ചാം സാക്ഷി എന്ന് പറയുന്നത് ഒന്നാം പ്രതിയുടെ സ്വന്തം അമ്മയാണ്.
ആ അമ്മയും അന്ന് ആ വീട്ടിലുണ്ടായിരുന്നു എന്നുള്ളതാണ് പ്രോസിക്യൂഷൻ കേസ്. അവരെ PW5 ആയിട്ട് വിസ്തരിച്ചിരുന്നു. അവരും എനിക്ക് ഇവരെ സംശയമുണ്ടെന്ന് പറഞ്ഞത് സാഹചര്യ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ മാത്രമാണ് ഈ കേസിൽ വിധി ഉണ്ടായിരിക്കുന്നത്. അല്ലാതെ ഈ കേസിൽ ഒരിക്കലും ഒരു ദൃക്സാക്ഷി ഇങ്ങനെ ഞാൻ കടലെറിയുന്ന കണ്ടു എന്ന് പറഞ്ഞിട്ടില്ല. അപ്പോൾ ഇതൊരു കാൽക്കുലേഷനാണ്. അങ്ങനെ ആവാം, അങ്ങനെയാണ് പല സാധ്യതകളും നോക്കണം. അത് ഈ സംഭവം നടന്നു എന്ന് പറയുന്ന വീട്ടിൽ ഈ ഒന്നാമതൊരു അമ്മയുള്ളപ്പോൾ അവർക്ക് സംശയം തോന്നിക്കൂടെ ഇവർ രാത്രി പുറത്തു പോയി ഈ കുഞ്ഞിനെ എറിഞ്ഞു കൊന്നത്? അപ്പം കോടതിയിൽ മൊഴിക്കാതെ ഒരിക്കൽ പോലും എനിക്ക് ഇവരെ സംശയമുണ്ട് എന്ന് അഞ്ചാം സാക്ഷി പറഞ്ഞിട്ടില്ല. ഇതുകൂടാതെ ഇതിനകത്ത് CW10 ഒരു പ്രോസിക്യൂഷൻ ഒരു സാക്ഷി സൈറ്റ് ചെയ്തിരുന്നു. അത് ഒന്നാം പ്രതിയുടെ സഹോദരനാണ്. അദ്ദേഹത്തെ വിസ്തരിക്കാൻ പോലും പ്രോസിക്യൂഷൻ തയ്യാറായിട്ടില്ല. ഈ കേസിൽ ഉണ്ടായിരുന്ന പറയപ്പെടുന്ന ഒന്നാം ഈ വീട്ടിൽ താമസിച്ചെന്ന് പറയുന്ന ഒന്നാം പ്രതിയുടെ അച്ഛനെ പ്രോസിക്യൂഷൻ സാക്ഷിയായിട്ട് സൈറ്റ് ചെയ്തിരുന്നു, not examined. അപ്പം ഇതും കൂടെ ചേർത്ത് വായിക്കണം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. അതിന് കഴിഞ്ഞാൽ ഹൈക്കോടതി അപ്പീൽ കൊടുത്ത് ഈ വിഷയങ്ങളൊക്കെ പറയും. അപ്പം ആ വീട്ടിൽ സംഭവം നടന്നു എന്ന് പറയുന്ന ആ വീട്ടിലുള്ള ആരും തന്നെ ഒന്നാം പ്രതിയെ ഞങ്ങൾ സംശയിക്കുന്നു പോലും പറയാത്ത സാഹചര്യത്തിൽ എങ്ങനെ സാഹചര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ ഒരാളെ ശിക്ഷിക്കാൻ സാധിക്കും? പ്രത്യേകിച്ചും അമ്മയുണ്ട്, ഈ കുട്ടിയുടെ അമ്മയാണ് ഒന്നാം പ്രതിയുള്ളത്, ആർക്കും തർക്കമില്ല. അങ്ങനെയാണെങ്കിൽ അമ്മ അത് ചെയ്യാനുള്ള സാധ്യതയില്ല. തന്നെയല്ല അതുവരെ കുട്ടിയോട് ഒരു വിരോധം വെച്ച് പുലർത്തിയിരുന്നില്ല. പിന്നെ ഈ കേസ് കുഞ്ഞിന് മുലപ്പാൽ കൊടുത്ത് 3 മണിക്കൂറിനുള്ളിൽ അങ്ങനെ ഒരു വിധി പരാമർശിച്ചിട്ടുണ്ട്. അതായത് അമ്മ അങ്ങനെ കൊടുത്തിട്ടും കൊന്നു എന്നുള്ളതാണ്. പക്ഷേ അതിനകത്ത് ഡോക്ടർ സാക്ഷിയായിട്ട് വിസ്തരിച്ചിരുന്നു. ഡോക്ടർ മുലപ്പാൽ കൊടുത്തെന്നല്ല പറഞ്ഞാൽ മുലപ്പാലിൻ്റെ അംശം പോസ്റ്റ്മോർട്ടം ഫൈൻഡിങ്സിലുണ്ടെന്നാണ് പറയപ്പെടുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, പോസ്റ്റ്മോർട്ടം നടത്തിയ ഡോക്ടറെ വിസ്തരിച്ചിട്ടില്ല ഈ കേസിനകത്ത്. ഇത് പോസ്റ്റ്മോർട്ടം നടത്തിയ ഡോക്ടറല്ല, വേറൊരു ഡോക്ടർ വന്നിട്ട് ഇത് ഈ പോസ്റ്റ്മോർട്ടത്തെ റിപ്പോർട്ടിനെ വ്യാഖ്യാനിക്കുക ചെയ്തത്. അപ്പോഴും ഡോക്ടർ ഈ മെഡിക്കൽ എവിഡൻസ് അല്ലെങ്കിൽ സയൻറ്റിഫിക് എവിഡൻസ് അല്ലെങ്കിൽ എക്സ്പേർട്ട് എവിഡൻസ് എന്ന് പറയുന്നത് അത് അവരുടേതായ ചില എക്സ്പേർട്ട് ഒപ്പീനിയൻസ് മാത്രം. അവർ ദൃക്സാക്ഷികളല്ല. ഈ ദൃക്സാക്ഷിയും സയൻറ്റിഫിക് എക്സ്പേർട്ടും വ്യത്യാസമുണ്ട്. ദൃക്സാക്ഷി നേരിട്ട് കണ്ടയാൾ, ഞാൻ ഇന്നത് ചെയ്യുന്നത് കണ്ടു, വെട്ടിക്കൊല്ലുന്നത് കണ്ടു, കുത്തിക്കൊല്ലുന്നത് കണ്ടു, അല്ലെങ്കിൽ കടലെറിഞ്ഞ് കണ്ടു, കടലിലെറിയുന്ന കണ്ടു എന്ന് ആരുടെയും മൊഴിയില്ല, CCTV ദൃശ്യങ്ങൾ പോലുമില്ല. ഈ കേസിലെ ഈ ഡോക്ടർ പറയുന്നത് ഞാനകത്ത് ഇങ്ങനെ ഈ ബ്രസ്റ്റ് മിൽക്ക് കണ്ടു എന്ന് പറയുന്നു. അങ്ങനെയാണെങ്കിൽ ഇത് രണ്ട് സാധ്യതകളാണുള്ളത്. ഒന്ന്, ഈ ബ്രസ്റ്റ് മിൽക്കിന് പകരം ലാക്ട്രജൻ, കാരണം കുട്ടികൾക്കൊക്കെ നമ്മൾ കൊടുക്കുന്ന കുപ്പിപ്പാൽ കൊടുക്കുന്ന എല്ലാം ഉള്ളതാണ്, അതായിക്കൂടെ എന്നുള്ളതാണ് എൻ്റെ ആർഗ്യുമെൻറ്റ് ഞാൻ പറഞ്ഞത്. കാരണം ഇത് ഡോക്ടർ സയൻറ്റിഫിക്കായിട്ട് പറഞ്ഞതാണ്, അതിൻ്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ്. അപ്പോൾ ലാക്ട്രജൻ കൊടുത്തതാകാം. അങ്ങനെയാണെങ്കിൽ കുട്ടിയുടെ അമ്മ തന്നെ ആകണമെന്നില്ല, വേറെ ആരെങ്കിലും കൊടുത്തിട്ട് ചെയ്താലുള്ള സാധ്യത തള്ളിക്കളയാൻ പറ്റില്ല.
അതിനേക്കാൾ പ്രധാനപ്പെട്ടാണ് എൻ്റെ അടുത്ത വാദം. ഇനി കുട്ടിയുടെ അമ്മ തന്നെയാണ് പാല് കൊടുത്തതെന്ന് വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ giving breast milk is a type of giving care and love and affection by a mother to the child. സ്വന്തം അമ്മ കുഞ്ഞിനെ സ്നേഹിക്കുന്ന ഒരു കാര്യം കൂടാണ് ഇതെന്ന് പറഞ്ഞത്. അങ്ങനെ ഒരു 3 മണിക്കൂറിനുള്ളിൽ സ്നേഹിച്ച ഒരു കുഞ്ഞിനെ ഒരമ്മ കൊന്നു എന്ന് പറഞ്ഞാൽ ഒട്ടും വിശ്വാസയോഗ്യമല്ല എന്നുള്ളതാണ് എൻ്റെ വാദം. അത് ഞാൻ പ്രത്യേകം കോടതി പറഞ്ഞിട്ടുണ്ട്. എനിവേ ഈ രണ്ട് കാര്യങ്ങൾ ഹൈക്കോടതിയിൽ വാദിക്കും. കൂടാതെ വേറൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ ഒരു ചെരുപ്പാണ്. ഈ ചെരുപ്പെന്ന് പറഞ്ഞാൽ ഈ ചെരുപ്പ് അവിടെ വെച്ച് കണ്ടെത്തിയെന്ന് പ്രോസിക്യൂഷൻ പറയും. ഈ 2020 ഫെബ്രുവരി 17-ന് ഈ മരിച്ച കുട്ടിയെ കണ്ടെത്തുന്ന സമയത്ത് പോലീസുകാരാദ്യം കൊച്ചിനെ കണ്ടെത്തുന്നത്, അല്ലാതെ A1 disclose ചെയ്തതിൻ്റെ പേരിൽ വേറെ ആരോ നാട്ടുകാർ പോലും കണ്ടെത്തി. പോലീസുകാർ കുട്ടിയെ കണ്ടെത്തിയെങ്കിൽ ഈ ചെരുപ്പ് എന്തുകൊണ്ട് അന്ന് കണ്ടില്ല? അപ്പോൾ അന്ന് കാണാത്ത ചെരുപ്പ് ആ നാട്ടുകാർ മുഴുവൻ അവിടെ കൊച്ചിനെ അന്വേഷിച്ചാണ്. ഞാനത് ക്രോസ് ചോദിച്ചതാണ്. ഈ കുട്ടിയെ കാണാതെ പോയപ്പോൾ പോലീസ് അന്വേഷിച്ചു, പോലീസ് അന്വേഷിച്ചു, നാട്ടുകാരന്വേഷിച്ചു, ഈ കുട്ടിയുടെ വീട്ടുകാരന്വേഷിച്ചു, ഒന്നാം പ്രതി അന്വേഷിച്ചോ? ആ ഒന്നാം പ്രതി ഉൾപ്പെടെയാണ് ഈ കുട്ടിയെ അന്വേഷിച്ചതെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം നാട്ടുകാർ മുഴുവൻ ആ കടപ്പുറം, ഒന്നാമത്തെ കടപ്പുറമാണ്, അവിടെ അന്വേഷിച്ച് നടന്നിട്ട് അന്ന് കാണാത്ത ചെരുപ്പ് പിന്നെ വന്നു എന്ന് പറയുമ്പോൾ അത് മാനിപ്പുലേഷൻ, അത് തള്ളിക്കളയാനാവില്ല എന്നുള്ളതാണ് എൻ്റെ വാദം. ഇനി അത് തന്നെയല്ല, കടപ്പുറത്തൊരു ചെരുപ്പ് കിടക്കുന്ന സ്വാഭാവികമാണ്, ആരുടെയോ ചെരുപ്പാണ് ഇത്, ഒന്നാം തീയതി തന്നെ ചെരുപ്പാണെന്ന് അങ്ങനെ ഉറപ്പിക്കാൻ പറ്റും. അതിനുള്ള എന്തെങ്കിലും കാര്യങ്ങൾ അത് പ്രോസിക്യൂഷൻ ഞാൻ ചോദിച്ചിട്ടുണ്ട്. ഇതുപോലെ സമാന സ്വഭാവമുള്ള ചെരുപ്പുകൾ കമ്പോളത്തിൽ ലഭ്യമാണോ എന്ന് സാക്ഷി ചോദിച്ചപ്പോൾ ലഭ്യമാണെന്നാണ് സാക്ഷി പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ ഇതുപോലെ തന്നെ പല ചെരുപ്പുകളും ഇന്നയാളുടെ ചെരുപ്പെന്ന് പറയാൻ പറ്റും. ഓരോ ചെരുപ്പിലും എഴുതി വെച്ചിട്ട് പേരൊന്നും ആരുടെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് വിശ്വാസയോഗ്യമല്ല എന്നുള്ളതാണ് എൻ്റെ വാദം. അത് കഴിഞ്ഞിട്ട് ഈ എൻ്റെ ഓണർഷിപ്പിൻ്റെ ബില്ലൊന്നും ഹാജരാക്കിയിട്ട് ചെരുപ്പ് മേടിച്ചെന്നുള്ളത്. ഇനി അങ്ങനെ ക്രൈം is committed, ഒരു കുറ്റം ചെയ്യുന്നതാണ്. അപ്പോൾ ഒരാൾ കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ അതേ തെളിവ് അവശേഷിപ്പിച്ച് അവിടെ തന്നെ ചെരുപ്പ് അവിടെ ഇട്ടിട്ട് പോകുന്നു പറഞ്ഞാൽ ഒട്ടും വിശ്വാസയോഗ്യമല്ല. അങ്ങനെയാണെങ്കിൽ ഞാനത് കോടതി വാദിച്ചൊരു പോയിന്റുണ്ട്. ഇപ്പം കവി മധുസൂദനൻ നായരുടെ കവിത കോട്ട് ചെയ്തല്ലോ. ഞാൻ വലിയ കവിയൊന്നുമില്ലെങ്കിലും ഷേക്സ്പിയറുടെ ഒഥല്ലോ എന്ന നാടകത്തിലെ ഒരു ഭാഗം ഞാൻ കോട്ട് ചെയ്ത് വാദിച്ചത്. അതിനകത്ത് ഒരു വില്ലുണ്ട്, ഇയാഗോ എന്ന് പറയുന്ന വില്ലൻ. വില്ലൻ ചെയ്ത പരിപാടി എന്ന് വെച്ചാൽ കാസിയോ എന്ന ഒരാളുടെ കർച്ചീഫ് കൊണ്ട് ആ നാടകത്തിലെ നായികയെ ഡെസ്റ്റിമോണയുടെ മുറിയിൽ കൊണ്ട് ഇട്ടു. എന്നിട്ട് നായകനായ ഒഥല്ലോട് അടുത്ത് പറഞ്ഞ് ഇവർ തമ്മിൽ അവിഹിത ബന്ധമുണ്ട്. അപ്പോൾ ഒഥല്ലോ അത് വിശ്വസിച്ചില്ല. അന്നാ വന്ന് നോക്കാൻ പറഞ്ഞ് നോക്കുമ്പോൾ സ്വന്തം ഭാര്യയുടെ കിടപ്പുറയിൽ
കടൽ ജലം വന്നത്
മാനിപ്പുലേറ്റ് ആകാനുള്ള സാധ്യത തള്ളിക്കളയാനില്ല. ആരും നിങ്ങളാരും കണ്ടിട്ടില്ല.
അത് പോലീസ് കസ്റ്റഡിയിൽ അന്നേരം ഉണ്ടായിരുന്നു എന്ന് പറയുന്നു.
ഉണ്ടായിരുന്നു. കാരണം അത് ആരാ ചെയ്തെന്ന് എനിക്കറിയില്ല.
അപ്പോൾ പോലീസ് ചെയ്തു എന്നാണോ
മാനിപ്പുലേഷൻ സാധ്യത തള്ളിക്കളയാനാവില്ലെന്ന് എനിക്ക് പറയാനുള്ളൂ. ഞാനിത് കണ്ടിട്ടില്ല, ചെയ്തെന്ന് പറഞ്ഞാൽ ഞാൻ കണ്ടിട്ടുണ്ട്.
പോലീസ് കസ്റ്റഡി എന്ന് പറഞ്ഞുകൊണ്ടാണ്
അപ്പോൾ അത് അവിടേക്കാണ് കുഴപ്പം. ഈ duty of the prosecution is find out the truth എന്നുള്ളതാണ്.
പോലീസ് ചോദ്യം ചെയ്യലിൽ കുറ്റം സമ്മതിച്ചതായിട്ട്
അപ്പം ഒരാൾ ഈ കട്ടവനെ കണ്ടില്ല കണ്ടവനെ പിടിക്കാന്ന് നിനക്ക് ഇവർക്ക് പ്രത്യേകിച്ച് സാക്ഷികളെ പ്രതികളെ കണ്ടെത്താൻ സാധിക്കുന്നില്ലെങ്കിൽ ഇതിൽ മാനിപ്പുലേറ്റ് ചെയ്ത് മനഃപൂർവ്വം പ്രോസിക്യൂഷൻ ആരാ ചെയ്തതെന്നോ ചെയ്തോ ഇല്ലയോ എന്നൊന്നും എനിക്ക് പറയാം. സാധ്യതകൾ മാത്രമേ എനിക്ക്, ഇതെല്ലാം സർക്കംസ്റ്റാൻഷ്യൽ എവിഡൻസ് അല്ലേ.
സാർ, ഈ പോലീസ്
അങ്ങനെ ചെയ്തിട്ട് ഈ തെളിവുണ്ടെന്ന് കാണിക്കാൻ വേണ്ടി മനഃപൂർവ്വം ചെയ്തിട്ടാണുള്ള സാധ്യത തള്ളിക്കളയാനാവില്ല.
ഈ ചെരുപ്പ് പിന്നെ കൊണ്ടിട്ടതല്ല, അത് പോലീസിൻ്റെ ഭാഗത്തുനിന്നല്ല.
പിന്നെ കൊണ്ടിട്ട് ആളെ സാധ്യത തള്ളിക്കളയാനാവില്ല. കാരണം ഇതിനകത്ത് പ്രധാനപ്പെട്ട കാര്യം വെച്ചാൽ ഡയറക്റ്റ് എവിഡൻസ് ഇല്ലാത്തൊരു കേസാണിത്. ദൃക്സാക്ഷിയില്ല, CCTV ദൃശ്യങ്ങൾ പോലും ഇല്ല. ആ നിലയ്ക്ക് കോടതി കേസ് വന്നാൽ പ്രതിയെ വെറുതെ വിടാൻ സാധ്യതയുള്ളതുകൊണ്ട് തെളിവുണ്ടാക്കണം. അതുകൊണ്ടാണ് ഞാൻ അവതലോടെ സ്റ്റോറി പറഞ്ഞത്.
അപ്പോൾ ഈ കാമുകൻ്റെ ഫോൺ കോൾ പരിശോധിച്ചാൽ വോയിസ് ഒന്നും കിട്ടിയിട്ടുണ്ടാവില്ല ഈ സംഭവങ്ങൾ ആ സമയത്ത്.
വോയിസ് ഇല്ല, ഫോൺ കോൾ ഉണ്ടെന്ന് മാത്രമേ പ്രോസിക്യൂഷൻ തെളിവ് ഹാജരാക്കുള്ളൂ. വോയിസ് എന്താണെന്ന് തെളിയിക്കാൻ ഞാൻ ചോദിച്ചു,
അത് പോലീസിന് കിട്ടൂല.
സാർ, ഈ പോലീസ് ചോദ്യം ചെയ്യലിൽ പ്രതി
വിസ്താര സമയത്ത് ഞാൻ ചോദിച്ചിട്ടുണ്ട്.
സാർ, ഒരു ഡൗട്ട് ചോദിച്ചോട്ടെ?
സമ്മതിച്ചിട്ടുണ്ടോ? കുറ്റം സമ്മതിച്ചിട്ടുണ്ടോ?
ഓരോരുത്തരാണ് ചോദിക്കുക, ഇതൊന്നും തീർത്ത് ഇതിൽ തീർത്ത് കഴിഞ്ഞ് പറയാം.
ഒരു ഡൗട്ട് ചോദിച്ചോട്ടെ?
അപ്പോൾ അങ്ങനെ വന്നിട്ട് എല്ലാവർക്കും ആൻസർ പറഞ്ഞിട്ടേ പോകത്തുള്ളൂ. കാരണം അപ്പോൾ അതിനകത്ത് ഫോൺ കോൾ ഉണ്ടെന്ന് മാത്രമല്ല, അതിലെന്താണ് പറഞ്ഞിരിക്കുന്നത് തെളിയിക്കാൻ സാധിക്കുമെന്ന് വെച്ചപ്പോൾ ഇല്ലെന്ന് ഞാൻ എക്സ്പേർട്ട് കൊണ്ട് ചോദിച്ചപ്പം ഫോൺ കോൾ ഉണ്ടെന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. ഒരാളെ ഫോൺ വിളിച്ചെന്ന് പറഞ്ഞാൽ കൊല്ലാനുള്ള കൂടാനെന്ന് 100% ഉറപ്പിക്കാൻ പറ്റില്ല.
അപ്പം
ഞാൻ അടുത്ത ഓരോന്നടിച്ചു.
ഒരു ഡൗട്ട് പറഞ്ഞു സാറ്, പിന്നെ ഒരു നിഗമനാണ് ഈ വിധി എന്ന് പറഞ്ഞല്ലോ സാർ. അതുപോലെ എങ്കിൽ ഈ പിന്നെ ശരണ്യൻ്റെ കാമുകനുണ്ട് നിതിൻ, അത് പരസ്യമാണ്, കാമുകൻ്റെ കൂടെ ജീവിക്കാനാണ് കേസ് ഡയറിയിൽ പറയുന്നത്.
അതെ അതെ, ആ
എന്തുകൊണ്ട് അപ്പോൾ പ്രേരണ കുറ്റത്തിന് അയാൾക്ക് അർഹനല്ലേ?
അതാണ് എൻ്റെ,
പക്ഷെ എന്തുകൊണ്ടാണ് ആ പ്രതിയെ വെറുതെ വിട്ടത്?
അല്ല അത് തന്നെയാണ് ഞാൻ എൻ്റെ വാദം. ഈ പ്രോസിക്യൂഷൻ്റെ കേസ് തന്നെ രണ്ടാം പ്രതിയുടെ പ്രേരണയാൽ ആ പ്രേരണയ്ക്ക് വഴങ്ങി ചെയ്തെന്നാണ് പറഞ്ഞത്.
അല്ല അത്
അയാളെ വെറുതെ വിട്ട സ്ഥിതിക്ക് ആ പ്രേരണ ഇല്ലെന്നുള്ളതല്ലേ തെളിയിക്കപ്പെടുന്നത്. അങ്ങനെയാണ് പിന്നെ ഒരു അമ്മ കുഞ്ഞിനെ കൊല്ലേണ്ട ആവശ്യമില്ലല്ലോ.
സാർ, ഈ പോലീസ് ചോദ്യം ചെയ്യലിൽ പ്രതി ശരണ്യ കുറ്റം സമ്മതിച്ചതായിട്ടുണ്ടോ? എങ്ങനെയാണ്?
ഇല്ല ഇല്ല, അത് നിഷേധിക്കുന്നുണ്ട് പോലീസ്. അത് കോടതി അംഗീകരിച്ചിട്ടില്ല കുറ്റം സമ്മതിച്ചെന്നുള്ള വാദം. അത് അംഗീകരിക്കാൻ പറ്റത്തുമില്ല. പോലീസ് കസ്റ്റഡിയിലുള്ള ഒരാൾ കുറ്റം സമ്മതിച്ചെന്ന് പറഞ്ഞാൽ അതൊരിക്കലും അംഗീകരിക്കാൻ പറ്റത്തില്ല. അതിന് സെക്ഷൻ 26 എവിഡൻസ് ആക്ട് വരെ മജിസ്ട്രേറ്റിൻ്റെ മുന്നിൽ കുറ്റം സമ്മതിക്കണം. അങ്ങനെ ഒരു കുറ്റസമ്മതമതി ഉണ്ടെങ്കിൽ മാത്രമേ അത് സ്വീകരിക്കാൻ പാടുള്ളൂ എന്നാണ് നിയമം. പോലീസ് അങ്ങനെ ഉണ്ടെന്ന് പറയുന്നതല്ലാതെ അങ്ങനെ പറഞ്ഞിട്ടില്ല. അങ്ങനെയാണ് പിന്നെ കോടതിയിൽ മാത്രം ഞാൻ ചെയ്തതെന്ന് പറഞ്ഞില്ല. ഇന്നൊരു 313 ക്വസ്റ്റ്യൻ ചെയ്തപ്പോഴും ചാർജ് ഷീറ്റ് വായിച്ചപ്പോഴും എല്ലാം പ്രതി കുറ്റം ചെയ്തിട്ടില്ലെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ഇപ്പം ശരണ്യ ഭർത്താവിലേക്ക് കുറ്റം ആരോപിക്കുന്നു, അത് കുറ്റം ആരോപിക്കാൻ ശ്രമം നടന്നു എന്ന് പറയുന്നു. അത് ഗൗരവകരമാണെന്ന് ജഡ്ജി ചൂണ്ടിക്കാട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അങ്ങനത്തെ ഒരു കാര്യം നടന്നിട്ടില്ല.
ഇല്ലില്ല, ശരണ്യ അങ്ങനെ കുറ്റം ആരോപിച്ചെന്നല്ല, അതൊക്കെ കോടതിയുടെ ഫൈൻഡിങ്. അതുകൊണ്ട് ഞാൻ യോജിക്കുന്നില്ല. കുട്ടിയെ കാണാതെ പോയപ്പം ശരണ്യ അന്വേഷിച്ച് നടക്കുക മാത്രമാണ് ചെയ്തത്. അല്ലാതെ ശരണ്യ ഭർത്താവിനെ ആരോപിച്ചിട്ടൊന്നും വക്കീൽ പോലെ ആരോപിച്ചൊന്നും അവൾ തെളിവിലൊന്നും കോടതി എവിഡൻസ് വന്നിട്ടില്ല. ആ ആരോപണത്തോട് ഞാനും യോജിക്കുന്നില്ല. അങ്ങനല്ല പറഞ്ഞത്. ഇതിനകത്ത് കുട്ടിയെ കാണാതെ പോയ കുട്ടിയെ ശരണ്യ അന്വേഷിച്ച് നടക്കുകയായിരുന്നു. പിന്നെ ഒന്നാം പ്രതിയിൽ ആരോപിക്കാൻ ശ്രമിച്ചത് കോടതിയുടെ ജഡ്ജ്മെൻറ്റാണ്. അത് ഞാൻ അംഗീകരിക്കുന്നത് ഹൈക്കോടതി ചലഞ്ച് ചെയ്യും.
സാർ അതുപോലെ 1 ലക്ഷം.